നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീട്ടില് ഞാനിന്നിവിടെ പറയുന്ന നാളുകളിൽ ജനിച്ചവരുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പിറക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം ഇവരോട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കാനായിട്ട് പറയണം. ഭഗവാൻ ഇവരെ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടങ്ങി ആദ്യത്തെ ഒരു ആറ് മാസത്തിനകത്ത് ഇവര് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുതു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തില് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. ഇവരുടെ ജീവിതം രക്ഷപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടില് ഈ നാളുകളിൽ, ഞാൻ ഈ പറയാൻ പോകുന്ന നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയണം ഗുരുവായൂരപ്പനെ പോയി തൊഴാനായിട്ട്. പറ്റിയാൽ നിങ്ങൾ കൂടെ കൊണ്ടുപോയി തൊഴിയിക്കണം. പോയി തൊഴുതു വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം രക്ഷപ്പെടും എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ആ കുടുംബത്തിന്റെ തലവര തന്നെ തെളിയും എന്നുള്ളതാണ്. ഭഗവാൻ ഗുരുവായൂരപ്പൻ, നമ്മുടെ സ്വന്തം ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിച്ച് കനിഞ്ഞു നിൽക്കുന്ന സമയമാണ് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം. ഇവര് പോയി വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം രക്ഷപ്പെടും എന്ന് മാത്രമല്ല, ആ വീടിന്റെ മൊത്തത്തിലുള്ള അവസ്ഥയിൽ മാറ്റമുണ്ടാകും. ഗുരുവായൂർ ദർശനത്തിനായി ഏറ്റവും സമയം തെളിഞ്ഞു നിൽക്കുന്ന, ഭഗവാന്റെ വിളി വന്നു നിൽക്കുന്ന നക്ഷത്രക്കാരാണ് ഈ നാളുകാർ എന്ന് പറയുന്നത്. അപ്പോ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയില് ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് പറയാം. അതുപോലെ തന്നെ പോകുന്ന സമയത്ത് കുറച്ച് നാണയമെടുത്ത് ഞാൻ ഈ പറയുന്ന കണക്കിന് ചെയ്തിട്ട് ഗുരുവായൂർ പോയി കാണിക്കയായിട്ട് സമർപ്പിക്കണേ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഒരു പിടി നാണയം മതി. അതും കൊണ്ടുപോയി ഞാനിവിടെ ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. അതുപോലെ അങ്ങ് സമർപ്പിച്ച് ഗുരുവായൂരപ്പനെ തൊഴുക. ആദ്യത്തെ ആറ് മാസത്തിനകത്ത് പോകാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും ഗംഭീരം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാനുള്ള ഒരു അവസരം വന്നു ചേരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രധാനമായിട്ടും ഒൻപത് നാളുകാർക്കാണ് ഭഗവാന്റെ ഒരു വിളി വന്നു നിൽക്കുന്ന നേരം എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ ഇടയായത് പോലും ഭഗവാന്റെ ഒരു നിമിത്തമായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കിലെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ നാളുകാര് ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരോട് പറയുക, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടങ്ങി എപ്പോഴാണോ സമയം കിട്ടുന്നത്, പോകാൻ പറ്റുന്നത്, ആ സമയത്ത് ഭഗവാനെ പോയി കണ്ട് തൊഴുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖദുരിതങ്ങളും ഭഗവാൻ തീർത്തു തരും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
അപ്പോ ആദ്യം തന്നെ ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രക്കാരാണ്. തിരുവോണംകാർക്ക് കഷ്ടകാലം പിടിച്ച സമയമാണിത്. കഷ്ടകാലം പിടിച്ച സമയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് തിരുവോണംകാർക്കറിയാം നിങ്ങൾ കിടന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ജീവിതത്തിലെ ചെന്ന് തൊടുന്നതൊക്കെ തിരിഞ്ഞു കൊത്തുന്ന കാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ടുണ്ട്. തിരുവോണക്കാര് പലപ്പോഴും ഭഗവാനെ മനസ്സുരുകി വിളിച്ചിട്ടുണ്ട്, ഭഗവാനെ എന്നെ എന്തിനാണ് ഇത്രയധികം പരീക്ഷിക്കുന്നതെന്ന്. തിരുവോണം നക്ഷത്രക്കാര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേറെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞത് കിട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. തിരുവോണം നക്ഷത്രക്കാർ അത്രയധികം വിഷമങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിൽ തടസ്സങ്ങളും ജീവിതം എങ്ങും എത്താത്ത ഒരു അവസ്ഥയുമൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തിരുവോണം നക്ഷത്രക്കാര് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി ആദ്യത്തെ ഒരു ആറു മാസത്തിനകത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണം. പോകുമ്പോൾ വെറും കൈയോടെ പോകരുത്. ഞാൻ കുറച്ച് നാണയം കൊണ്ടുപോകേണ്ട രീതി അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ആ നാണയവുമായിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അങ്ങനെ പോയി ഭഗവാന് കാണിക്ക സമർപ്പിച്ച് ഭഗവാനെ കണ്ടു തൊഴുത് വീട്ടിൽ വരുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ ഒന്നൊന്നായിട്ട് തീർന്നു തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും വിട്ടുമാറി ജീവിതം വിജയത്തിലേക്ക്, എല്ലാ തടസ്സങ്ങളും നീങ്ങി വിജയക്കുതിപ്പ് ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാര് വീട്ടിലോ പരിചയത്തിലോ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാകും. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. അവരോട് നിങ്ങൾ പറയണം ഈ ഒരു ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി ആദ്യത്തെ ഒരു നാല് മുതൽ ആറ് മാസത്തിനകത്ത് പോയി കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. തുടക്കത്തിൽ പോകാൻ പറ്റുന്നവര് അങ്ങനെ ചെയ്യുക. അല്ല നാല് മുതൽ ആറ് മാസത്തിനകത്തെങ്കിലും പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും പോകാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താതിരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു ദിവസം നിങ്ങൾക്ക് കണ്ടെത്തി പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നഷ്ടം മാത്രമാണ് എന്നുള്ളതാണ്. തിരുവോണമാണ് ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കാരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കേണ്ട ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അത് നടന്നു കിട്ടാൻ യാതൊരു തടസ്സങ്ങളുമില്ലാതെ അവസാന മിനിറ്റിൽ ചില പ്രശ്നങ്ങൾ വന്ന് അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട, ഏറ്റവും മൂല്യമേറിയത് എന്ന് കരുതുന്ന പല നേട്ടങ്ങളും ഇവർക്ക് കൈവരിക്കാൻ ഈ ഗുരുവായൂർ സന്ദർശനം ഈ സമയത്ത് ഉപകരിക്കും എന്നുള്ളതാണ്. ഗുരുവായൂരപ്പനെ പോയി കണ്ട് പ്രാർത്ഥിച്ചു വന്നാൽ ഏത് കാര്യമാണോ നിങ്ങൾ പറയുന്നത് അത് നടന്നു കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിന് കൃത്യമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്.
ഭഗവാൻ നിങ്ങളെ കാണാൻ കാത്തിരിക്കുന്ന സമയമാണ്. അശ്വതിക്കാര് വീട്ടിലുണ്ടെങ്കിൽ അവരോട് നിർബന്ധമായിട്ടും ഗുരുവായൂർ പോകാനായിട്ട് പറയണം. ഇങ്ങനെ പോയി തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് സങ്കടവും തീർന്നു കിട്ടും എന്നതാണ്. ഏതൊരാഗ്രഹവും നിങ്ങൾക്ക് നടന്നു കിട്ടും. പോകുമ്പോൾ വെറും കൈയോടെ പോകരുത്. ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്ന ആ ഒരു നാണയം എടുത്തു വേണം ഞാൻ ഈ പറയുന്ന രീതിയിൽ കൊണ്ടുപോയിട്ട് കാണിക്കയായിട്ട് സമർപ്പിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഉയർച്ചയും വിജയവും ഉണ്ടാകുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാരുടെ ജീവിതത്തിലെ അല്ലലും അലച്ചിലും കഷ്ടപ്പാടും ദുരിതവും അവസാനിക്കുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ഭഗവാന്റെ ഏറ്റവും ചൈതന്യം നിങ്ങൾക്ക് തൊട്ടറിയാൻ സാധിക്കുന്ന വർഷമാണ്. ഭഗവാൻ പ്രസാദിച്ചു നിൽക്കുന്നതാണ്. ഗുരുവായൂരപ്പൻ പ്രസാദിച്ചു നിൽക്കുകയാണ് രേവതിക്കാരുടെ കാര്യത്തില്. രേവതിക്കാര് ചെന്നാൽ മതി, ആ നടയ്ക്കൽ ചെന്ന് ഭഗവാനെ കണ്ടാൽ മതി, നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും അഴിഞ്ഞു വീണ് ഇല്ലാതാകും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും രാജയോഗമടക്കം നേടാനുള്ള അവസ്ഥയും നേടിക്കിട്ടുന്നതാണ്. അങ്ങനെയൊരു സമയമാണ് നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി ആദ്യത്തെ ഒരു ആറ് മാസത്തിനകത്ത് രേവതി നക്ഷത്രക്കാര് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണം. ആറ് മാസത്തിനകത്ത് നിങ്ങൾക്ക് കഴിയുന്ന ഒരു ദിവസം ഒരു ഒഴിവ് കഴിവും പറയാതെ ആ ഒരു ദിവസം നോക്കി നിങ്ങളങ്ങ് പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. പോയി വരുന്നതോടുകൂടി ഇന്ന് വരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത പല രീതിയിലുമുള്ള മാറ്റങ്ങളും രേവതിക്കാർക്ക് സംഭവിക്കുന്നതാണ്. അപ്പൊ നിങ്ങളും പോകുന്ന സമയത്ത് വെറും കൈയോടെ പോകരുത്. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവസാനം ഞാൻ പറഞ്ഞു തരാം. അപ്പോ ഇതാണ് മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകേര്യം നക്ഷത്രമാണ്. നരകതുല്യമായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ മകേര്യംകാരുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നത്. നരകതുല്യം, ഞാൻ അതിശയോക്തിയോടുകൂടി പറയുകയല്ല, നരകതുല്യമാണ് അവരുടെ അവസ്ഥ കണ്ടവർക്കറിയാമത്. മകൈര്യംകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയാൽ മതി. ജീവിതത്തില് ഒരുപാട് നഷ്ടങ്ങള്, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങള്, ജീവിതം എങ്ങും എത്തിച്ചേരാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ ജീവിതം തന്നെ വലിയൊരു ചോദ്യമായിട്ട് നിങ്ങളുടെ കൺമുന്നിൽ നിൽക്കുന്ന ഒരു അവസ്ഥ, എന്താകുമെന്നുള്ള ഒരു ആശങ്ക, മനസമാധാനമായിട്ട് ഉറങ്ങിയിട്ട് കാലങ്ങൾ കുറേയായ ഒരു അനുഭവമാണ് മകൈര്യംകാർക്കുള്ളത്. ആ ദുരിതങ്ങളൊക്കെയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീരും കേട്ടോ. അത് തീരാൻ ഇടയാകുന്നത് തന്നെ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു അനുഗ്രഹവും ചൈതന്യവും കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ മകൈര്യംകാരുടെ അടുത്ത് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും തീർത്തു തരാൻ അനുഗ്രഹിച്ചു നിൽക്കുന്ന ആ ഗുരുവായൂരപ്പനെ നിങ്ങൾ പോയിട്ട് കാണണം. ഭഗവാനെ പോയി കണ്ട് തൊഴുത് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും തരാൻ പോകുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയണം. നിങ്ങൾ പോയി വരുന്നതോടുകൂടി, ഗുരുവായൂരിൽ ചെന്ന് വരുന്നതോടുകൂടി ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്.
പറയുന്നത് നിസാരമായിട്ട് എടുക്കരുത്. ജഗദീശ്വരനായിട്ട് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതായിരിക്കും. നിങ്ങളിത് കാണാൻ ഇടയായതും അതുകൊണ്ട് തന്നെ ആയിരിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് ഗുരുവായൂരപ്പനെ കണ്ട് പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ പോകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൃത്യമായിട്ട് പോകുമ്പോൾ കുറച്ച് നാണയം കയ്യിൽ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങളും അതും കൂടെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നതോടുകൂടി സകല ദുഃഖദുരിതങ്ങളും മകേര്യംകാർക്ക് തീരുകയും ചെയ്യുന്നതാണ്. അപ്പൊ മകേര്യമാണ് നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയംകാരുടെ കാര്യം ബഹുരസമാണ്. ജീവിതത്തിലെ ഒരുപാട് സൗഭാഗ്യങ്ങൾ കൺമുന്നിലുണ്ട്. പക്ഷെ ഒന്നും അനുഭവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ എല്ലാറ്റിനും ഒരു മന്ദത. ജീവിതത്തിലെ പല കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുകയാണ്. പലതിനും ഒരുങ്ങിയിറങ്ങിയിട്ട് അതൊന്നും തന്നെ എങ്ങുമെങ്ങും എത്താത്ത ഒരു പാതി വഴിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്നത്. അങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് പൂയം നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. പൂയം നക്ഷത്രക്കാര് നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, ഒരുപാട് ഉയരങ്ങൾ കീഴടക്കേണ്ടവരാണവർ. പക്ഷെ ജീവിതത്തിലെ പല തടസ്സങ്ങളും പല ദോഷങ്ങളും വന്ന് പൂയംകാരെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന ഒരു സമയമാണിത്. നിങ്ങളുടെ വീട്ടില് പൂയം നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവര് വൈമുഖ്യം കാണിച്ചാലും നിങ്ങൾ നിർബന്ധമായിട്ടും അവരെ ഗുരുവായൂരപ്പന്റെ മുന്നിൽ കൊണ്ടുപോയി തൊഴിയിക്കണം. തൊഴിയിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാകും. ഭഗവാൻ ഏറ്റവും കനിഞ്ഞനുഗ്രഹിച്ചു നിൽക്കുകയാണ്. ഭഗവാന്റെ വിളി വന്ന് നിൽക്കുകയാണ്. പോയാൽ ജീവിതം ഐശ്വര്യപൂർണമാകുന്ന സമയമാണ്. ഇതാണ് അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത്, ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം സമയമാറ്റം കാണുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. എന്താണ് സമയമാറ്റം എന്ന് പറയുന്നത്? ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറി അതിനൊക്കെ പരിഹാരമുണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. ജീവിതത്തിലെ നടക്കാൻ ആഗ്രഹിച്ച് നടക്കാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ള ഒരു വർഷമായിരിക്കും ഇത്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് മോചനം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വർഷവുമായിരിക്കും. എന്നാലും ദോഷങ്ങളുള്ള ഒരു വർഷമാണ്. ദോഷങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷങ്ങളുമുണ്ട്. കുറെയൊക്കെ ദോഷങ്ങൾ മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടേത്. എന്നാൽ ഗുരുവായൂർ പോയിക്കൊണ്ടാണ് ഉത്രട്ടാതിക്കാര് പുതുവർഷത്തിലേക്ക് കടക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് പുതുവർഷത്തിന്റെ ഒന്നാം തീയതി തന്നെ പോകണമെന്നല്ല പറയുന്നത്. ആദ്യത്തെ ഒരു നാല് മാസത്തിനകത്ത്, അതായത് ഒരു ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് വിഷുവൊക്കെ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയാൽ ഉത്രട്ടാതിക്കാർക്ക് ഐശ്വര്യപൂർണമായി തീരും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത്. ആദ്യത്തെ നാല് മാസത്തിനകത്ത് ഉത്രട്ടാതി നക്ഷത്രക്കാര് ചെന്നാൽ മതി.
ഭഗവാൻ അനുഗ്രഹിച്ചു നിൽക്കുന്ന സമയമാണ്. എന്ത് സങ്കടം ചെന്ന് പറഞ്ഞാലും അതിന് പരിഹാരമുണ്ടാകും. ഭഗവാൻ നിങ്ങളെ കാത്തു രക്ഷിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരോട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥയെപ്പറ്റി പറയേണ്ട കാര്യമില്ല. ജീവിതത്തിലെ എന്തോരം വിഷമങ്ങളുണ്ട്, എന്തോരം പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം. പ്രശ്നങ്ങളുടെ വലിയ ഒരു കടലിന്റെ നടുക്കാണ് അത്തംകാര് നിൽക്കുന്നത്. ഓരോ ദിവസവും ഒന്നു മാറി ഒന്നു മാറി ഒന്നു മാറി പ്രശ്നങ്ങളും ദുരിതങ്ങളും മനസമാധാനക്കേടും അനർത്ഥങ്ങളുമാണ് അത്തംകാരുടെ ജീവിതത്തിൽ. ഇതിനൊക്കെ മാറ്റം കൊണ്ടുവരും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പൻ പ്രസാദിച്ചു നിൽക്കുന്നതാണ്. അത്തംകാര് യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത്. ഭഗവാനെ പോയി കാണണം, പോയി കണ്ട് തൊഴുതു പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഭഗവാനെ പോയി കണ്ട് തൊഴുതാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും, ഇനി ലോകം മുഴുവൻ നിങ്ങൾക്കെതിരെ എന്തൊക്കെ പടപൊരുതി നിന്നു എന്ന് പറഞ്ഞാലും അതിനെ തുടച്ചു നീക്കിക്കൊണ്ട്, അതിനെ അടിച്ചു മാറ്റിക്കൊണ്ട് വിജയം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കാലമാണ് വരാൻ പോകുന്നത്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ മുന്നിൽ നിന്ന് നിങ്ങളെ നയിക്കും എന്നുള്ളതാണ് അർത്ഥമാക്കേണ്ടത്. അത്രയധികം സൗഭാഗ്യങ്ങളാണ് ഭഗവാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി ആദ്യത്തെ ആറ് മാസത്തിനകത്ത് അത്തംകാര് നിർബന്ധമായിട്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പല വഴിത്തിരിവാകുന്ന നാഴികക്കല്ലാകുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു വർഷമായിട്ട് മാറും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ജീവിതം രക്ഷപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ഇനി പോകുന്ന സമയത്ത് കുറച്ച് നാണയങ്ങൾ കൂടെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ അവസാനം പറഞ്ഞു തരാം. ആ ഒരു കാര്യം കൂടെ ഭഗവാന് കൊണ്ടുപോയി സമർപ്പിക്കാമെന്നുണ്ടെങ്കിൽ സർവം മംഗളമായി തീരും. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയംകാരെ സംബന്ധിച്ചിടത്തോളം സമയമാറ്റത്തിന്റെ കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ജീവിതത്തിലെ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾക്ക് അറുതി വരുന്ന, അവസാനമാകുന്ന ഒരു കാലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഗുരുവായൂരപ്പൻ ഏറ്റവും അനുഗ്രഹിച്ചു നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ ഭാഗ്യം ചൊരിയുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാണ് ചതയം നക്ഷത്രം എന്ന് പറയുന്നത്. ചതയംകാരുടെ ജീവിതത്തിലെ കണ്ണീരൊപ്പൻ ഭഗവാൻ പല രൂപത്തിൽ പല ഭാവത്തിൽ ഇവരുടെ ജീവിതത്തിൽ അവതരിക്കും എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഭഗവാൻ നേരിട്ട് പോലും വന്ന് പല രീതിയിലുള്ള അത്ഭുതങ്ങളും ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ ഒരു വർഷമായിട്ടാണ് ഈ ഒരു പുതുവർഷത്തെ കാണാൻ സാധിക്കുന്നത്. ചതയംകാരോട് പറയുന്നത് പറ്റിയാൽ ഗുരുവായൂരൊന്ന് പോകണം കേട്ടോ. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ, തുടക്കത്തിൽ എന്നുദ്ദേശിച്ചത് ആദ്യത്തെ ഒരു നാല് മാസത്തിനുള്ളില് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്.
വിഷുവിന് മുൻപ് പോകാൻ പറ്റുമെങ്കിൽ ചതയംകാർക്ക് ഈ ജീവിതം തന്നെ ഏറ്റവും ഐശ്വര്യപൂർണമാക്കി തീർക്കാൻ സാധിക്കുന്നതാണ്. പറ്റുന്ന ഒന്നോ രണ്ടോ ദിവസം അതിനുവേണ്ടി മുടക്കി ആദ്യത്തെ ഒരു നാല് മാസത്തിനകത്ത് തന്നെ ഗുരുവായൂർ ചെന്ന് ഭഗവാനെ കാണാമെന്നുണ്ടെങ്കിൽ സർവം മംഗളമായി കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവാകാൻ പോകുന്ന വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറുന്നതാണ്. പോകുമ്പോൾ വെറും കൈയോടെ പോകരുത്. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം, അതും കയ്യിൽ വെച്ച് വീഡിയോയുടെ അവസാനം പറയാം. അവര് നിങ്ങൾ പോ ആരാണോ പോകുന്നത് അവരോട് അതും കയ്യിൽ വെച്ചുകൊണ്ട് പോകാനായിട്ട് പറയണം. ശേഷം ഭഗവാനെ കണ്ടു തൊഴുക എന്നുള്ളതാണ്. ഇനി അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതിക്കാരുടെ ജീവിതത്തില് മഹാഭാഗ്യമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയാം. ഭഗവാൻ ഇത്രയധികം നിങ്ങളുടെ ജീവിതത്തിൽ പ്രസാദിച്ചു നിൽക്കുന്ന കാലം വേറെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്ത് വരം ചോദിച്ചാലും, ഇനി എത്ര വലുത്, ഇനി എത്ര അപ്രാപ്യമെന്ന് കരുതുന്ന കാര്യം നിങ്ങൾ ഭഗവാനോട് ചോദിച്ചാലും ചോദിക്കാർക്കത് നേടിയെടുക്കാൻ ഭഗവാൻ വരം നൽകുന്ന, ഭഗവാൻ കൂടെ ഇറങ്ങി വന്ന് നേടിത്തരുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടില് ഒരു ചോദിക്കാരനോ ചോദിക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പിടിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണം. എത്രയും വേഗം പറ്റിയാൽ ആദ്യത്തെ ഒരു നാല് മാസത്തിനകത്താണെങ്കിൽ, അങ്ങനെ ആറ് മാസത്തിനകത്തായാലും കുഴപ്പമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പകുതി കഴിയുന്നതിന് മുൻപ് ഗുരുവായൂർ സന്നിധിയിൽ ചെല്ലണം എന്നുള്ളതാണ്. പോകുമ്പോൾ വെറും കൈയോടുകൂടി പോകരുത്. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം, അതും കൂടെ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ചോതി നക്ഷത്രമാണ് അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യമെന്ന് പറയാം. എല്ലാവരും ഈ പറഞ്ഞ നാളുകൾ എല്ലാവരും ഗുരുവായൂർ പോകുന്നുണ്ട് എങ്കിൽ പോകണം നിർബന്ധമായിട്ടും. പോകുന്ന സമയത്ത് വെറും കൈയോടുകൂടി പോകരുത്. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ നാളെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, നാളെ രാവിലെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ മുൻപെങ്കിലും ഏറ്റവും കുറഞ്ഞത്, അതല്ല എങ്കിൽ ഇന്നലെ രാത്രി ആയാലും മതി, നിങ്ങളുടെ വീട്ടില് നിലവിളക്ക് തെളിയിക്കുന്ന ആ ഒരു സ്ഥലത്ത്, നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീട്ടില് നിലവിളക്ക് കത്തിക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, ഇനി പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിലായാലും മതി, ഒരു ചെറിയ ഒരു മഞ്ഞപ്പട്ട്, അത് നിങ്ങൾക്ക് പൂജാ സ്റ്റാളുകളിൽ നിന്നും അല്ലെങ്കിൽ അമ്പല സ്റ്റാളിലൊക്കെ വാങ്ങിക്കാനായിട്ട് ലഭിക്കും. ഒരു ചെറിയ മഞ്ഞപ്പട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന് വിളക്ക് തെളിയിക്കുന്നതിന്റെ മുൻപിൽ ഒരു പീഠമോ ഒരു ഇലയോ അങ്ങനെ എന്തെങ്കിലും വെച്ച്, അല്ലെ ഒരു തുണി മടക്കിയിട്ടോ അതിന്റെ മുകളിൽ വെച്ചിട്ട് അതിന്റെ പുറത്തായിട്ട് ഈ ഒരു മഞ്ഞപ്പട്ട് വിരിച്ച് ആ മഞ്ഞപ്പട്ടിൽ ഒരു പിടി നാണയം, ഒരു പിടി നാണയം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളുടെ ഒരു കൈവെള്ളയിൽ ഒതുങ്ങുന്ന പിടിച്ചെടുക്കുന്ന ആ ഒരു നാണയം, അത് ഒരു അൻപത് രൂപയ്ക്കോ മറ്റോ ചില്ലറ മാറ്റി വെച്ചിരിക്കുന്നത് കൊണ്ടുവന്ന് ഒരു പിടി നാണയം അതിൽ നിന്നും എടുക്കുക. ചില്ലറ നാണയത്തുട്ടുകളാക്കിയിട്ട് ഒരു പിടി നാണയം ആ മഞ്ഞപ്പട്ടിലേക്ക് വയ്ക്കുക. വെച്ചിട്ട് ആ നാണയത്തിൽ നിന്നും നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും നാണയം എണ്ണിയെടുക്കുക. അതായത് ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടില് ഒരു മൂന്ന് പേരാണുള്ളത് എങ്കിൽ ആ ഒരു എടുത്തു വെച്ചിരിക്കുന്ന നാണയത്തിൽ നിന്നും ഒരു മൂന്ന് നാണയം എടുക്കുക. മൂന്ന് നാണയം എടുത്തിട്ട് നിങ്ങളുടെ വീട്ടിലെ ഓരോ അംഗത്തിന്റെയും കയ്യിൽ കൊടുത്തിട്ട് അവരുടെ തലയ്ക്കുഴിഞ്ഞ് തരാനായിട്ട് പറയുക. മൂന്ന് പ്രാവശ്യം ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് തവണ അവരവരുടെ തലയ്ക്ക് ഉഴിഞ്ഞിട്ട് ആ ഓരോ നാണയവും വീട്ടിലുള്ള അംഗത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. ആ തലക്കുഴിഞ്ഞ നാണയവും നമ്മൾ ഈ ഒരു പട്ടിൽ തന്നെ വച്ച ശേഷം നമുക്ക് ആ പട്ട് കൊണ്ട് തന്നെ ആ ഒരു ഒരു കിഴി പോലെ ഒന്ന് കെട്ടാം. ശേഷം ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ വീട്ടിൽ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന ആ ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ ഈ ഒരു നാണയക്കിഴി അതുപോലെ തന്നെ ഇരിക്കണം. ശേഷം വിളക്ക് തെളിയിക്കുന്ന സമയമാണ് എങ്കിൽ അതിന്റെ സൈഡിലായിട്ട് വയ്ക്കുക. ആ നിലവിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് ഈ നാണയം കിഴിയാക്കി വയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പോകുന്നതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് വെച്ച് നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ചു വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത്, പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ആ നാണയം വെച്ചിരിക്കുന്ന തുണി അല്ലെങ്കിൽ ആ ഒരു പട്ട്, ആ മഞ്ഞപ്പട്ട് ഒന്ന് പൊതിഞ്ഞൊന്ന് കിഴി പോലെ കെട്ടിയിട്ടാണല്ലോ നമ്മൾ വെച്ചിരിക്കുന്നത്, അത് അതുപോലെ തന്നെ എടുത്തു കൊണ്ടുപോവുക. ഗുരുവായൂരപ്പന്റെ മുന്നിൽ ചെല്ലുന്ന സമയത്ത് ആദ്യം തന്നെ ഭഗവാന് അത് കാണിക്കയായിട്ട് സമർപ്പിച്ചത് തന്ന എല്ലാ സൗഭാഗ്യത്തിനും തരാനിരിക്കുന്ന എല്ലാ സൗഭാഗ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ആ ഒരു കിഴി നമ്മൾ സമർപ്പിക്കുക, അല്ലെങ്കിൽ ആ ഒരു ചടങ്ങ് നമ്മൾ പൂർത്തിയാക്കുക. ആ ഒരു ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ച് ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ നാളുകാരുടെ ജീവിതത്തിൽ അത്ഭുതം തന്നെ സംഭവിക്കും. നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.